Hi friends, welcome back to my channel. ഈ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ A to Z കാര്യങ്ങൾ, അതായത് ഈ ഫ്ലവർ ഷോയിലുള്ള എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാൻ പോവുകയാണ്. എല്ലാവരും ഇപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ്. ഞാനും അതിൻ്റെ പുറകിലുണ്ട്. ഇത് ഗ്രൗണ്ടിലേക്കുള്ള എൻട്രൻസാണ്. അവിടെ വലിയൊരു കണ്ണാടിയുടെ മുകളിൽ പുഷ്പോത്സവം 2026 എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഇതിലൂടെ ആളുകൾ അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. താഴെ പല നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് ഓല കൊണ്ടുള്ള ഒരു വല്ലവും. ഇപ്പോൾ ഇവിടെ പുഷ്പോത്സവം 2026 എന്ന വലിയൊരു ബോർഡും കാണാം. ഇനി നമ്മൾ കാണുന്നത് ഈ ചതുരത്തിലുള്ള കണ്ണാടി പാത്രത്തിനുള്ളിൽ പലതരം സ്റ്റൈലിലുള്ള ഓരോ സെക്ഷനാണ്. ആദ്യം നമ്മൾ ജംഗിൾ സ്റ്റൈൽ എന്ന ഒരു ബോർഡുള്ള ഒരു പാത്രമാണ് കാണുന്നത്. ഒരു തരം ബോൺസായി ടൈപ്പാണ് കേട്ടോ. അതായത് ഓരോ കാടിൻ്റെ ഒരു ചെറിയ രൂപമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ തൊട്ടടുത്ത് മറ്റൊരു സ്റ്റൈൽ. അടുത്ത റൂമിലേക്ക് പോകുമ്പോൾ ഒരു മയിലിൻ്റെ പ്രതിമ കാണാം. അതിൻ്റെ വാലുകൾ പലതരത്തിലുള്ള പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. ആളുകളൊക്കെ അതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഇനി നമ്മുടെ welcome ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ പലതരം പുഷ്പങ്ങൾ കൊണ്ട് നമ്മളെ കാണികളെ ഇങ്ങനെ ആകർഷിക്കാൻ വേണ്ടി ഇങ്ങനെ പലതരത്തിലുള്ള പൂക്കളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന കാഴ്ചയാണ്. എന്ത് മനോഹരമായിട്ടാണോ ഇതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിവിധ തരം പൂക്കളും അലങ്കാര ചെടികളും ഒക്കെ കൊണ്ടാണ് ഇത് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നത്. കൂടുതലും നമ്മുടെ മെറിഗോൾഡ് പോലുള്ള അതിൻ്റെ പല നിറത്തിലുള്ള പൂക്കൾ കൊണ്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് വളരെയധികം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. ഇതാരാണോ ഇതൊക്കെ ഇത്രയും മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നത്? അത്രയും കഴിവുള്ള ആളുകൾക്ക് മാത്രമേ ഈ ചെടികളും പൂക്കളും ഇത്ര മനോഹരമായി അറേഞ്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ഈ പച്ച നിറത്തിലുള്ള ഒരുപാട് ചെടികൾ ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് കാമിനി എന്നാണ്.
ഈ പൂക്കളുടെ, ഈ ഡാലിയ പൂക്കൾ, പലതരത്തിലുള്ള ഡാലിയ പൂക്കളുണ്ട്. ഇതിൻ്റെ മുമ്പിൽ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. ശരിക്കും അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അതായത് മണ്ണില്ലാതെ വെറും വായുവിൽ വളർത്താൻ പറ്റുന്ന ചെടികൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 3-4 ദിവസം കൂടുമ്പോൾ വെള്ളം കൊണ്ട് സ്പ്രേ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അത് നമുക്ക് ശരിക്കും അത്ഭുതം തന്നെയാണ്. ഈ ടൗണിലൊക്കെ ജീവിക്കുന്നവർക്ക് ഒരു ചെടി നടണമെങ്കിൽ മണ്ണ് വേണം. അപ്പം മണ്ണൊന്നും കിട്ടാത്ത സമയത്ത് നമുക്കിതുപോലുള്ള കൃഷി ചെയ്യാം. ഇനി നമുക്ക് ഈ വിൽപ്പന നടക്കുന്ന സ്റ്റാളിലേക്ക് പോകാം. ഇവിടെയും പലതരം പൂക്കളുടെയും ചെടികളുടെയും ഒക്കെ വലിയ ശേഖരം തന്നെ ഉണ്ട്. ഉഷ്ണകാലമാണല്ലോ, അപ്പോൾ ബോഗൺവില്ല ചെടികൾക്കാണ് ഇന്നത്തെ കാലം ഏറ്റവും ഡിമാൻഡ്. ഇത് കോഴിക്കോടുള്ള ഈല ഗാർഡനിൽ നിന്നാണ് ഇവിടെ എക്സിബിഷന് വെച്ചിരിക്കുന്നത്. അപ്പോൾ സൈഡിലായി ഈ വലിയ ചട്ടിയിൽ നിറയെ പലതരം നിറത്തിലുള്ള ബോഗൺവില്ല ചെടികൾ നിരത്തി വെച്ചിട്ടുണ്ട്. ചെറിയ ചട്ടിയിലുള്ള ചെടികൾക്ക് 200 രൂപയും പിന്നെ വലിയ ചട്ടിയിൽ കാണുന്ന ആ വിശേഷപ്പെട്ട ആ ചട്ടികൾക്ക് 4000 രൂപയും ആണെന്നാണ് വില പറഞ്ഞത്. ഇനി നമുക്ക് അതിമനോഹരമായ അഡീനിയ ചെടികളുടെ അടുത്തേക്ക് പോകാം. ഇത്തവണത്തെ എക്സിബിഷനിൽ ഏറ്റവും നമ്മളെ ആകർഷിക്കുന്നത് ഈ അദീനിയ ചെടികളാണ്. ഇവിടെയാണ് പലരും നിന്നു പോകുന്നത് നടത്തത്തിനിടയിൽ. കാരണം അത്രയും മനോഹരമാണ് ഈ അദീനിയ. പല നിറത്തിലുള്ളവ നമ്മളെ ആകർഷിക്കും. പല നിറത്തിലുള്ളത് മാത്രമല്ല, ഇരട്ട പൂക്കളുള്ള ചെടികളുമുണ്ട്.
ഇവ മിക്കതും 15ഉം 30ഉം വർഷങ്ങൾക്ക് ശേഷം വളർത്തിയെടുക്കുന്ന ചെടികളാണ്. ബോൺസായി അഡീനിയ എന്നാണ് ഇതിൻ്റെ പേര് എന്നാണ് ഈ ഇവിടെയുള്ള ആൾ പറഞ്ഞു കൊടുക്കുന്നത്. മാത്രമല്ല ഇതെങ്ങനെ പരിപാലിക്കാം, അതാണ് മറ്റൊരു ക്ലാസ്. പിന്നെ ഇത് ഏറ്റവും വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഈ ചെടികൾ വളർത്താൻ അനുയോജ്യമായത് എന്നൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആളുകളോട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, വലിയ മരം പോലെ ഒരു മരത്തിൽ തന്നെ പല നിറത്തിലുള്ള അദീനിയ പൂക്കളാണ്. പിന്നെ ഇതേ ഒരുതരം വയലറ്റ് നിറം, പർപ്പിൾ ഒക്കെയുണ്ട്, വെള്ളയുണ്ട്, റോസുണ്ട്, പിന്നെ പർപ്പിളുണ്ട്, മെറൂണുണ്ട്, ലൈറ്റ് റോസുണ്ട്. ശരിക്കും നമ്മൾ കണ്ടാൽ ഞെട്ടും. എനിക്കും വാങ്ങണം എന്ന് തോന്നി. ഈ മരമുണ്ടല്ലോ 30 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണെന്നാണ് അയാൾ പറയുന്നത്. എന്തായാലും ഇവിടെ നല്ല ആളുകളുണ്ട്, എല്ലാവരും ഓരോ ചെടിയെങ്കിലും വാങ്ങുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ ചെറിയ ഒരുപാട് ചെടികളുണ്ട്. ഇത്തവണത്തെ ഈ ഫ്ലവർ ഷോയിലെ പ്രധാന ആകർഷണവും ഈ അഡീനിയ ചെടികൾ തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇവിടെ ജമന്തിയുണ്ട്, പല നിറത്തിലുള്ള ജമന്തികളുണ്ട്. പിന്നെ ഡാലിയയുടെ ഓരോ വകഭേദങ്ങളുണ്ട്. ഇത് മുഴുവനും ബോഗൺവില്ല ചെടികളാണ്. അപ്പോൾ ആളുകളൊക്കെ ബോഗൺവില്ല കൂടുതൽ വാങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന് വലിയ കെയറൊന്നും കൊടുക്കേണ്ടതില്ല. മഴക്കാലം പൂവിടുകയില്ലെങ്കിലും കൂടെ വേനൽക്കാലം പൂത്ത് ഇങ്ങനെ പരിലസിച്ച് നിൽക്കുന്നത് കാണാം. അടുത്തത് നമ്മൾ റോസാപ്പൂക്കളാണ് കേട്ടോ. റോസാപ്പൂക്കൾ എന്നും മനുഷ്യൻ്റെ, അതായത് പുഷ്പങ്ങളെ സ്നേഹിക്കുന്നവരുടെ ഒരു ദൗർബല്യമാണ്. ഇനിയാണ് നമ്മൾ വിശേഷപ്പെട്ട മറ്റൊരു കാഴ്ച കാണാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ മറ്റുള്ള ചെറിയ ചെടികൾക്കൊപ്പം മത്സരിച്ച് നിൽക്കാൻ നമുക്ക് ഉള്ളത് ഓർക്കിഡുകളാണ്. ഓർക്കിഡുകളുടെ ഒരു വലിയ കലക്ഷൻ തന്നെ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇത് ഒരു നഴ്സറിയിലാണ്. ഇലച്ചെടികളിലൊക്കെ അധികമുണ്ട്. ജമന്തികൾ, പല നിറത്തിലുള്ള ജമന്തികളും ഒക്കെയുണ്ട്. നമ്മുടെ നാട്ടിൽ ഒക്കെ കാണുന്ന മറ്റ് ഒട്ടനവധി ചെടികളും ഒക്കെയുണ്ട്. അതായത് ഈ വയലറ്റ് പൂക്കൾ, അതിൻ്റെ പേര് അതിരണി എന്നാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ കോമണായി കാണുന്ന ശംഖുപുഷ്പവും പിന്നെ ചെറിയ പൂക്കളും. ഇത് റോസാ കേട്ടോ. ഇത് റോസിന്റെ ഒരു വ്യത്യസ്തമായ സെക്ഷനാണ്. പിന്നെ നമ്മൾ വീണ്ടും എവിടെ എത്തി? ഓർക്കിഡുകളുടെ സെക്ഷനിലെത്തി. എന്ത് മനോഹരമാണെന്നോ ഈ ഓർക്കിഡുകളുടെ ഈ ഷോ. പല തരത്തിലും പല നിറത്തിലുമുള്ള ഓർക്കിഡുകൾ കണ്ടാൽ ഒരു ചെടിയെങ്കിലും നമുക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. പിന്നെ ഇതേ ഈ ബോഗൺവില്ലയുടെ വേറൊരു ഇതാണ്, 300 രൂപയാണ് അതിന് വില. ഇത് ഡാലിയ മറ്റൊരു സെക്ഷനാണ്. ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ആളുകൾ ഒരു ചെടിയെങ്കിലും വാങ്ങാതെ പോകുന്നില്ല. എത്രയും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഫ്ലവർ ഷോനേക്കാളും ഇവിടെ ഈ തവണയാണ് ഏറ്റവും അധികം കളക്ഷൻ ഉള്ളത്. എന്തായാലും ഈ ചെടികളൊക്കെ കണ്ട് നടക്കുന്നത് തന്നെ നമുക്കൊരു മനസ്സിന് ഉന്മേഷം തരും. എന്തായാലും ഇത്തവണത്തെ പ്രധാന ആകർഷണം ബോഗൺവില്ലകളും പിന്നെ ഓർക്കിഡുകളും പിന്നെ ഈ ബോൺസായി അഡീനിയ പൂക്കളും. ഇതാണ് ഇത്തവണത്തെ പ്രധാന ആകർഷണം. ബാക്കിയൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയുള്ള ചെടികൾ തന്നെ. ഇനി നമുക്ക് വൃക്ഷങ്ങളുടെ സെക്ഷനിലേക്ക് പോകാം. വിയറ്റ്നാം ഏളി എന്ന ഈ പ്ലാവിൽ ഇപ്പോൾ തന്നെ കായ്ച്ചു നിൽക്കുകയാണ്. ഏറ്റവും ടേസ്റ്റുള്ള ചക്കയാണ് എന്നല്ലേ പറയപ്പെടുന്നത്. പിന്നെ മാങ്ങകൾ, പലതരത്തിലുള്ള മാങ്ങകൾ, അതായത് വിദേശീയരും കൂട്ടത്തിലുണ്ട്. എല്ലാം പൂത്ത് നിൽക്കുകയാണ്. പിന്നെ പ്രധാന ആകർഷണമാണ് ഇസ്രയേൽ അത്തി. പിന്നെ ഇതാണ് ഇസ്രയേൽ അത്തി മരം. ഇത് കുറേ ചെടികളുണ്ട്. നമ്മുടെ നാട്ടിലും ഇത് സമൃദ്ധമായിട്ട് വളരും. പിന്നെ റംബൂട്ടാൻ ഉണ്ട്. ജപ്പാൻ ഗോവ, അതായത് പേരയുടെ പല വിഭാഗം. ഇതൊക്കെ വിദേശീയനാണ് കേട്ടോ. ഇതൊക്കെ പല നഴ്സറികളും ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് തായ്ലൻഡ് പേര. ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയി നട്ടാൽ അത് വളരുമോ, അതിന് പ്രത്യേക കാലാവസ്ഥ വേണമോ ഒന്നും അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പൂക്കളും കാണാം. നമ്മുടെ അതിരണി പൂക്കൾ വയലറ്റ് നിറത്തിൽ. ഇതിനെയൊക്കെ വേണ്ടത് തണുപ്പുള്ള കാലാവസ്ഥയാണ്. മിക്കവാറും നമ്മളൊക്കെ വയനാടിലൊക്കെ പോകുമ്പോൾ ഈ അതിരണി വലിയ മരം പോലെ വളർന്നിങ്ങനെ പൂത്തുല്ലസിക്കുന്നത് കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ചെടികളും പൂക്കളും ഒക്കെ നിങ്ങൾ കണ്ടുവല്ലോ. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ചട്ടികളുടെ ഇതൊക്കെ മൺപാത്രങ്ങളും മൺചട്ടികളും പിന്നെ പലതരത്തിലുള്ള പ്രതിമകളും ബുദ്ധനും ശിവനും ദേവിയും ഗണപതിയും എന്ന് വേണ്ട സർവ്വ ദൈവങ്ങളും മണ്ണിനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ത് മനോഹരമാണെന്നോ, ശരിക്കും നല്ല തേച്ച് മിനുക്കി അതിങ്ങനെ വെയിലിൽ വെട്ടിത്തിളങ്ങുകയാണ്. പലതരം ഈ കറുത്ത ചട്ടികളും ഉണ്ട് കൂട്ടത്തിൽ. അതാണത്രേ നല്ല ഉറപ്പുള്ളത്. കണ്ടില്ലേ, ബുദ്ധനും ശിവനും പിന്നെ മാനുകളും ഇടക്ക് എന്തെല്ലാം ഇവർ ഈ മണ്ണിനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നമുക്ക് കുറച്ച് നേരം അതൊക്കെ കാണാം. ഇങ്ങനെയുള്ള എക്സിബിഷനിലാണ് സാധാരണയായി മൺചട്ടികളൊക്കെ വിറ്റ് പോകുന്നത്. അവസാനമായി ഒരു ഐസ്ക്രീം കുടിച്ചാലോ? ഇനി എല്ലാ എക്സിബിഷന്റെയും അവസാനം നമ്മൾ കാണുന്ന തുണി വിൽപ്പന, പലതരം മരുന്നുകൾ, മാക്സി ഇതൊക്കെ വിൽക്കുന്ന സ്ഥലമാണ് അടുത്തത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ട് പോകാം. ഇപ്പോൾ എല്ലാവരും ഈ ഫ്ലവർ ഷോ ഒക്കെ കണ്ട് ക്ഷീണിച്ച് ഒരുപാട് നേരം നടക്കണമല്ലോ, ക്ഷീണിച്ച് നമ്മളെല്ലാവരും അവിടുന്ന് ചായയും കുടിച്ചു. ഇനി അടുത്ത സെക്ഷൻ കുട്ടികളുടെ സെക്ഷനാണ്. അത് അവർക്ക് കളിക്കാനുള്ള പല ഇത് ഊഞ്ഞാലും വണ്ടിയും ഒക്കെയുണ്ട് പലതരം. ഇപ്പോൾ സമയം പക്ഷേ അധികം ഈ വെയിൽ അത്ര താണിട്ടില്ല, ഇപ്പോഴും നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ ആശയോടെ വണ്ടിയൊക്കെ നോക്കി, പക്ഷേ പാരൻസ് വിടുന്നില്ല. നല്ല ചൂടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് മിക്ക വണ്ടിയും ഇങ്ങനെ വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് എക്സിബിഷന്റെ ലാസ്റ്റാണ്. ഇവിടെ എന്തോ കോമ്പറ്റീഷൻ നടക്കുകയാണ്. ആളുകളൊക്കെ മൈലാഞ്ചിയൊക്കെ ഇടുന്നത് ശ്രദ്ധിച്ചു, അതൊക്കെ ഫോട്ടോ എടുക്കാനും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരാം. അതുവരെ ഗുഡ് ബൈ.